ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? നിങ്ങളുമായി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ? അവരുടെ ഇപ്പോഴത്തെ ചിന്തകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഞാനിവിടെ നാല് ഡെക്കുകളാണ് ഉപയോഗിക്കുന്നത്. കാരണം ഒന്ന് ടാരോ ഡെക്ക്, അത് പിന്നീട് ഒറക്കിൾ ഡെക്ക്, അത് കഴിഞ്ഞിട്ട് ലവ് റിലേഷൻഷിപ്പ് അതിൻ്റേതായ ഡെക്ക്, പിന്നെ അവരുടെ മെസ്സേജ്. ഇത്രയൊക്കെയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, ഈ സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. അവരെന്തെങ്കിലും നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തൊക്കെയാണ് എന്നാണ് നോക്കുന്നത്. ഡെത്താണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The World, King of Wands, Page of Pentacles, Star, Nine of Wands, Five of Pentacles, Temperance. Bottom of the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുക്കാവേ, ഒറാക്കിൾ കാർഡ്സ് എടുക്കാവേ. ലവേഴ്സ് വേണ്ടി. Harmony, The creator, patience, understanding, creativity, postponement, കൺട്രോളാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കൺട്രോൾ. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർ നിങ്ങളെ ചിലപ്പോഴൊക്കെ അങ്ങ് അടക്കി ഭരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു അവർക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ സമ്മതിക്കാത്ത, അതായത് കൂടുതലൊരു പൊസസീവ്നെസ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേത് മാത്രമാണ് നിങ്ങൾ. നിങ്ങൾ മറ്റാരോട് സംസാരിക്കുകയല്ല, അങ്ങനെയുള്ള സ്വഭാവങ്ങളൊന്നും അവർക്കിഷ്ടമല്ല. ചിലപ്പോഴൊക്കെ നിങ്ങളുടെ ഫോൺ വാങ്ങിച്ച് നോക്കുക, ഫോൺ ചെക്ക് ചെയ്യുക, ആരോടാണ് സംസാരിക്കുന്നത്, ആരാണിപ്പോൾ വിളിച്ചത്, അല്ലെങ്കിൽ ആരാണിപ്പോൾ മെസ്സേജ് അയച്ചത്, ഇതൊക്കെ എപ്പോഴും ചിന്തിക്കുന്ന ഒരു സ്വഭാവം അവർക്കുണ്ടായിരുന്നു. അവർ നിങ്ങളെ അമിതമായിട്ട് അടക്കി ഭരിച്ചിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷേ എന്നിരുന്നാൽ കൂടി ഇപ്പോഴത്തെ ഒരവസ്ഥ കണ്ടില്ലേ, നോ കോണ്ടാക്റ്റ്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് അവസ്ഥയിലാണെന്നാണ് ഇവിടെ കാണുന്നത്. കാരണം അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആവാം. മനസ്സിലായില്ലേ? ഇപ്പോൾ അമിതമായ സ്നേഹത്തിൻ്റെ പേരിൽ എന്നും വഴക്കാണ്. ഒരുപാട് സ്നേഹം അമിതമായാലും വഴക്കിടും അല്ലേ? അപ്പോൾ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. പക്ഷേ അടക്കി ഭരിക്കൽ അതൊരിക്കലും നല്ലതല്ല. കുറച്ചൊന്ന് അമക്കി പിടിച്ചു കഴിഞ്ഞാൽ എന്താണ്, അത് നശിച്ചു പോകും. ഒരു കൊച്ചു കിളിയെ തന്നെ അമക്കി ഇങ്ങനെ പിടിക്കുക നമ്മൾ, അത് എന്താ ചെയ്തു, ചത്തുപോകും. അതേസമയത്ത് അതിനെ ഒന്ന് ലൂസാക്കി അയച്ച് വിട്ടു കഴിഞ്ഞാൽ എന്താണ്, അതിൻ്റെയും കൂടെ സ്വാതന്ത്ര്യം അനുസരിച്ച് അതിനെ കൂടെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പറത്തി വിട്ടു കഴിഞ്ഞാലോ അതിന് ഒത്തിരി സ്നേഹം കാണും എന്ന് പറഞ്ഞതുപോലെയാണ് അവർ നിങ്ങളോടുള്ള പെരുമാറ്റം എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇതുവരെ അവർ അങ്ങനെയുള്ള ഒരു പെരുമാറ്റമായിരുന്നു നിങ്ങളോടുള്ളത്. പക്ഷേ ഇപ്പോൾ പിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിങ്ങളിവിടെ നോ കോണ്ടാക്റ്റ് അവസ്ഥ, നോ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ്. ചിലപ്പോൾ മെസ്സേജ് അയക്കും, പക്ഷേ പഴയതുപോലെ സ്നേഹം കാണില്ല. കുറേ ദിവസങ്ങളിങ്ങനെ പിരിഞ്ഞിരിക്കുക, ഒരു കോണ്ടാക്റ്റും ഇല്ലാത്ത ഒരവസ്ഥ. എന്താണ് കാര്യമെന്ന് അറിഞ്ഞുകൂടാ. ഭയങ്കര സ്നേഹത്തിൽ, അമിതമായ സ്നേഹത്തിൽ കഴിഞ്ഞു. ഇതാ കണ്ടില്ലേ ലവേഴ്സ്, അമിതമായ സ്നേഹത്തിൽ, വളരെയധികം സ്നേഹത്തിലും വിശ്വാസത്തിലും ഒക്കെ കഴിഞ്ഞു പോയി, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു അമിതമായ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ ഇത് അപകടം ചെയ്തതാണ്. ഇപ്പോഴിവിടെ ഇത് അപകടമുണ്ടായി. എന്നിട്ട് എന്താണ് കാണിക്കുന്ന ഡെത്ത് നിങ്ങളുടെ ലൈഫിൽ കണ്ടില്ലേ, ഡെത്ത് സംഭവിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വേർപിരിയൽ സംഭവിച്ചിരിക്കുന്നു. ഇതിനായിട്ട് നിങ്ങൾ പരസ്പരം വഴക്കിട്ടു, ആർഗ്യുമെൻറ്റ്സ് നടന്നിട്ടുണ്ട്. ചിലപ്പോൾ ഒരാൾ ഡിവോഴ്സിന് കൊടുക്കാൻ പോയിട്ടുണ്ട്. ഇത് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ഏത് റിലേഷൻഷിപ്പിലായാലും നിങ്ങൾ ഏതൊരവസ്ഥയിലാണോ ഇപ്പോഴുള്ളത് അതുമായിട്ട് മാച്ചാവുന്നതാണെങ്കിൽ എടുക്കുക, അല്ലാത്തത് ഇട്ടേക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? വളരെയധികം സ്നേഹത്തിൽ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ സംഭവിച്ചു, കണ്ടില്ലേ? ഇടത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചു, രണ്ടുപേരും തമ്മിൽ കുറേ അടികലശലുണ്ടായിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഒരു വേർപിരിയൽ, ഒരാൾ ഒരാളിനെ അങ്ങ് ഉപേക്ഷിച്ചു പോയി. അത് കപ്പിൾസിനിടയിലും ആകാം, ഏതൊരവസ്ഥയിലും ആകാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴെന്താണ് ഇവിടെ ലെസ് കോണ്ടാക്റ്റ് ആവാൻ, ചിലർക്ക് ലെസ് കോണ്ടാക്റ്റ്, ചില പാർട്ട്ണർ തമ്മിൽ അല്ലെങ്കിൽ ലവേഴ്സ് തമ്മിലാണെങ്കിൽ ഇവിടെ എന്താണ് ലെസ് കോണ്ടാക്റ്റ് ആയിട്ടുണ്ട്. അവിടെയും എന്താണ് ഇന്ന് ചിലപ്പോഴൊക്കെ മെസ്സേജ് അയക്കുന്നു, ചിലപ്പോൾ കാണുന്നില്ല, കുറച്ച് ദിവസത്തേക്ക് ഒരനക്കവും ഇല്ല. പിന്നെ വീണ്ടും വരുന്നു എന്തെങ്കിലും ഒരു മെസ്സേജ്, വീണ്ടും അനക്കമില്ല. അങ്ങനെ ഒരവസ്ഥ. അഥവാ അല്ല ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് തോന്നും പഴയ പോലുള്ള സ്നേഹമൊന്നുമില്ല, വെറുതെ ഇതിങ്ങനെ ഒരു ഡ്രാമ കാണിക്കുവാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോഴത്തെ അവരുടെ പെരുമാറ്റം എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എന്നാൽ നിങ്ങളോട് നല്ല സ്നേഹമുണ്ട് താനും അവർക്ക്. അവർക്ക് നിങ്ങളോട് നല്ല സ്നേഹമുണ്ട്. കണ്ടില്ലേ? ഇവിടെ അത് സ്റ്റാറിൻ്റെ അവസ്ഥ വന്നിരിക്കുന്നു, കണ്ടോ? ഇവിടെ ഹാർമണി വന്നിരിക്കുന്നു. അതുപോലെ തന്നെ അത് ലവേഴ്സ് നിങ്ങളോട് നല്ല സ്നേഹമാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളെ വിട്ടുപിരിയുന്ന ഒരു സ്വഭാവം അവർക്കില്ല, നിങ്ങളെ വിട്ടുപിരിഞ്ഞ് പോവുകയുമില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി ഈഗോ, നിങ്ങൾ അടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ വലിയൊരു ഗമയിലിരിക്കുകയാണ്. അവരുടെ ആ ഒരു അധികാരം, ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കൺട്രോളല്ലേ, അവരുടെ ആ ഒരു അധികാരഭാവം നിങ്ങളെ ഒന്ന് മനസ്സിലാക്കണം. എന്തോ ഒരു വലിയ ആൾ, ചില ആൾക്കാർക്ക് ഇങ്ങനെയല്ലേ, ഞാനൊരു വലിയ ആൾ, ഞാൻ പറയുന്നതനുസരിച്ച് ജീവിക്കണം മറ്റുള്ളവർ, അല്ലെങ്കിൽ നിങ്ങൾ അവർ പറയുന്നതനുസരിച്ച് നിങ്ങൾ ജീവിക്കണം എന്നുള്ള ഒരു നിലപാട് അവരെടുത്തിട്ടുണ്ടാവും. അവരുടെ മനസ്സിലെങ്കിലും അങ്ങനെ തോന്നുമ്പോഴാണ് ഇവിടെ പ്രശ്നമുണ്ടാകുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും എന്താണ് ഈ ഒരു ഈഗോ അവർ കളഞ്ഞു വരും, വരാതിരിക്കില്ല. കാരണം നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? അത് ലവേഴ്സാണ്. കണ്ടില്ലേ? പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ആൾക്കാരാണ് നിങ്ങൾ. ഇനിയും നിങ്ങൾക്ക് പോകേണ്ടത് എങ്ങനെയാണ്? ഇങ്ങനെ തന്നെ പോകണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഇതിനിടയിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത് എന്താണ്? ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ. അത് നിമിത്തം നിങ്ങൾക്കൊന്ന് തമ്മിലൊന്ന് കോണ്ടാക്റ്റ് ഇല്ലാത്ത ഒരവസ്ഥ വന്നു. അതേ ഉള്ളൂ ഇവിടെ, അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനിയും നിങ്ങളോട് ലവ് പ്രപ്പോസ് ചെയ്യണം, കണ്ടോ? ഇനിയും നിങ്ങളോട് ലവ് പ്രപ്പോസ് ചെയ്യണം. നിങ്ങൾ വന്നുവെങ്കിൽ മാത്രമേ അവരുടെ ജീവിതം കംപ്ലീറ്റ് ആവൂ. നോക്കി നിൽക്കുകയാണ്, ബാക്കി എല്ലാ കാര്യങ്ങളുമുണ്ട്. പക്ഷെ നിങ്ങൾ പഴയതുപോലെ തിരിച്ചു വരണം. നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നു. ഇവിടെ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. നോ കോണ്ടാക്റ്റ് ആയി കുറച്ച് ദിവസങ്ങളൊക്കെ കഴിയുന്നുണ്ട്. എന്നാൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ്? നിങ്ങൾ വരണം, നിങ്ങൾ വരാതെ ഈ ലൈഫ് കംപ്ലീറ്റ് ആവുകയില്ല എന്നുള്ള ഒരേ ഒരു ചിന്ത മാത്രമാണ് അതിലൂടെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരുപാട് ഹൃദയവേദനയോടുകൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
Reunion സംഭവിക്കും. കണ്ടില്ലേ? റീയൂണിയൻ സംഭവിക്കും. എന്താണ് ഈ ഒരു ബന്ധത്തിൽ ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. ഈ ഒരു ലവേഴ്സ്, ഈ ഒരു ബന്ധത്തിൽ ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് നിങ്ങളുടെ കണക്ഷൻ കണ്ടോ? അപ്പോൾ ദൈവാധീനമുള്ള ദൈവാനുഗ്രഹമുള്ള ഒരു കണക്ഷനാണ്. അപ്പോൾ ഇതങ്ങനെ വിട്ടുപിരിഞ്ഞ് പോവുകയില്ല. മനസ്സിലായില്ലേ? അവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാമായിരിക്കും, നിങ്ങളുടെ ഉള്ളിലും അറിയാം ഇതെന്താണ് സംഭവിക്കുന്നത്, ഇതങ്ങനെ വിട്ടുപിരിഞ്ഞ് പോകുമോ, ഞങ്ങൾ വീണ്ടും കൂടി ചേരില്ലേ എന്നൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടാവാം. പക്ഷേ ഇതങ്ങനെ വിട്ടുപിരിഞ്ഞ് പോവുകയില്ല. വീണ്ടും തമ്മിൽ അടുത്തുകൊണ്ടേയിരിക്കുന്ന ഒരു കണക്ഷനാണ്. എത്ര കുറേ കഴിയുമ്പോൾ എന്താണ്, കോണ്ടാക്റ്റ് ഇല്ലാതെ ഇരിക്കുമ്പോൾ അണ്ടർസ്റ്റാൻഡിങ് ആണ്, മനസ്സിലാക്കാൻ തുടങ്ങും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോയില്ല, പക്ഷെ മനസ്സിലാക്കാൻ തുടങ്ങും. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്നും ഇവിടെ വരുന്നില്ല. അഥവാ ഇനി തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയാൽ തന്നെയും എന്താണ് അവസ്ഥ? വീണ്ടും തിരികെ വരും, വരാതിരിക്കില്ല. ഇവിടെ അങ്ങനെ പിന്നീട് മനസ്സിലാക്കാൻ തുടങ്ങും. നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എത്ര ദൂരത്താണെങ്കിലും ശരി അവർ ഓടി വരും. ഇത് ചിലപ്പോൾ ഇന്ന് ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ്, അഥവാ അല്ലെങ്കിൽ കുറച്ചൊന്ന് ദൂരെയെങ്കിലും ആയിരിക്കാം. ചിലർക്ക് അപൂർവം ചിലർക്ക് തൊട്ടടുത്തും ആവാം, അല്ലെങ്കിൽ കപ്പിൾസിനിടയിലുള്ള ബന്ധവും ആവാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താണ് ഇവിടെ അവർ ആഗ്രഹിക്കുന്ന ക്രിയേറ്റിവിറ്റി. ക്രിയേറ്റിവിറ്റി വന്നു കഴിഞ്ഞാൽ എന്താണ് അവരുടെ ഒരുപാട് സ്നേഹം, അവർക്ക് മുൻപേ തന്നെ ഉണ്ടായിരുന്ന ആ സ്നേഹം, ജന്മനാ തന്നെ അവർക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നു. പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത്. അവർ ആഗ്രഹിച്ച തരത്തിലുള്ള വ്യക്തിയായിരുന്നു നിങ്ങൾ. അവർ ആഗ്രഹിച്ച തരത്തിലുള്ള സ്നേഹം കൊടുക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിഞ്ഞിരുന്നു. നിങ്ങളായിരുന്നു അവരുടെ എല്ലാം. നിങ്ങളും അതുപോലെ തന്നെ ആഗ്രഹിച്ച തരത്തിലുള്ള സ്നേഹം അവർ തന്നിരുന്നു. പക്ഷേ ഇടക്കാലത്ത് അവർക്ക് ഈഗോ സംഭവിച്ചു. ചിലപ്പോഴൊക്കെ അവർ ഒന്ന് നിങ്ങളെ അടക്കി ഭരിക്കാൻ ശ്രമിച്ചു. അത് ചിലപ്പോൾ പൊസസീവ്നെസ്, അമിതമായ സ്നേഹം, അമിതമായ ആ ഒരു സ്നേഹമാണ് ഇവിടെ ദോഷം ചെയ്തത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇവിടുത്തെ ഈഗോ കണ്ടില്ലേ, ചിലപ്പോഴൊക്കെ നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അനങ്ങത്തില്ല, അതിന് റിപ്ലൈ ചെയ്യത്തില്ല. നിങ്ങൾക്കാണെങ്കിലോ ഭയങ്കരമായ ഹൃദയവേദന, നിങ്ങൾ ഒരുപാട് വിഷമിക്കും. പിന്നെയും പക്ഷെ എന്താണ്, ക്ഷമിച്ചിരിക്കും അല്ലേ? നിങ്ങൾ വീണ്ടും ക്ഷമിച്ചിരിക്കും. ഇവിടെ ആ വരട്ടെ, വരുമ്പോൾ കാണാം, അല്ലെങ്കിൽ വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുക, അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്യണം, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾ ഒരുപാട് അതിനെപ്പറ്റി ചിന്തിച്ചിരിക്കുന്നുണ്ട്. വീണ്ടും വിചാരിക്കുന്നത് എന്താണ്, ക്ഷമിക്കാം, വരുമ്പോൾ വരട്ടെ എന്ന് വിചാരിച്ച് നിങ്ങളിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. വരുമ്പോൾ വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന ഈ ഒരവസ്ഥ കണ്ടില്ലേ? ദൈവാനുഗ്രഹമുണ്ട്. നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ നല്ല ദൈവാനുഗ്രഹമുള്ളതാണ്. നിങ്ങൾ മറ്റ് സ്പിരിച്വലി കണക്റ്റ് ആവാനൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോവുക, പ്രാർത്ഥിക്കുക, എൻ്റെ ആൾ വരണം എന്നൊക്കെയുള്ള ഒരേ ഒരു ചിന്തയോടുകൂടി നിങ്ങൾ ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ടാവാം. ഇവിടെ അതിൻ്റെ തന്നെ ഫലം കണ്ടില്ല. അവരാണെങ്കിലോ പോസ്റ്റ്പോൺമെൻറ്റ് മാറ്റി മാറ്റി വയ്ക്കുക, അവരാണെങ്കിൽ നാളെ ആട്ടെ മറ്റന്നാളാവട്ടെ എന്നൊക്കെ കരുതിയിരിക്കും നിങ്ങളോടൊന്ന് സംസാരിക്കാൻ.
അത്രമാത്രം അവർ ചിന്തിക്കുന്നിടത്തോളം നിങ്ങളുടെ കാത്തുനിൽപ്പ് കണ്ടോ, നിങ്ങളിതുപോലെ കാത്തു നിൽക്കുകയാണ്. അവർ വരാൻ വേണ്ടി ഒരുപാട് കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതേപോലെയുള്ള അവസ്ഥ, സ്റ്റാറിൻ്റെ അവസ്ഥ കണ്ടോ? വളരെയധികം സന്തോഷത്തോടുകൂടി കഴിഞ്ഞിരുന്നവരാണ് ഇനിയും ഈ ഒരു സന്തോഷത്തിലേക്ക് പോകണം എന്ന് തന്നെയാണ് ഇവിടെ ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ചൊന്ന് ഡിലേ ആവുന്നത്, കുറച്ച് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് കുറച്ചൊന്ന് ലെസ് കോണ്ടാക്റ്റ് ആയത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ എന്താണ്, വീണ്ടും റീയൂണിയൻ സംഭവിക്കും. ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. ഇനിയും നിങ്ങൾ വീണ്ടും ഒരുപോലെ പഴയതിനേക്കാളും സ്നേഹത്തോടുകൂടി, അല്ലെങ്കിൽ പഴയ പോലെ തന്നെ വീണ്ടും സ്നേഹത്തോടുകൂടി മുന്നോട്ട് പോകും. ഈഗോ കളയും. അവർ മനസ്സിലാക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. അപ്പോൾ അങ്ങനെ സംഭവിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിലെ തെറ്റുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് അവർക്ക് റിയലൈസ് ചെയ്യാൻ കഴിയും. അത് നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾ വീണ്ടും ഒരു റീയൂണിയന് തയ്യാറാവും എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് അവരെങ്ങനെയാണ് സ്നേഹിച്ചിരുന്നത് നോക്കാം. അവരെങ്ങനെയാണ് നിങ്ങളെ സ്നേഹിച്ചിരുന്നത്? ഇവിടെ 2 ഓഫ് പെൻറ്റക്കിൾസ് കണ്ടില്ലേ? Decision making and balancing. Balance ചെയ്ത് തന്നെയാണ് നിങ്ങളുമായിട്ടുള്ള സ്നേഹം മുന്നോട്ട് പോയിരുന്നത്. കണ്ടില്ലേ? ഈ ബാലൻസ് മേക്കിംഗ് എന്ന് പറയുമ്പോൾ തന്നെ, ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, അവരാണ് തീരുമാനമെടുത്തിരുന്നത്. അവർ തീരുമാനമെടുത്തിരുന്നു നിങ്ങൾ എങ്ങോട്ട് പോകണം എങ്ങോട്ട് വരണമെന്ന്, അല്ലേ? അപ്പോൾ ആ ഒരു തീരുമാനത്തിലാണ് ഇവിടെ പ്രശ്നമുണ്ടായത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ദ സണ്ണാണ് വന്നിരിക്കുന്നത്. Long time and harmonious love. ഇനി എന്താണ് വേണ്ടത്? ഇതേപോലെയുള്ള സ്നേഹമായിരുന്നു. പക്ഷെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നിടത്ത് നിന്നും ഇനിയും അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? ദീർഘകാലം നീണ്ടു നിൽക്കുന്ന നല്ലൊരു പ്രണയത്തിലേക്ക് തന്നെ പോകണം. ഈ ഒരു ലൈഫ് കുട്ടികളൊന്നിച്ച് സന്തോഷമായിട്ട്, അതല്ലെങ്കിൽ കുട്ടികൾ ഉൾപ്പെടുത്തുന്നില്ല എങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന്, ഇനി ഏതൊരു സിറ്റുവേഷൻ അനുസരിച്ച് എടുക്കണം, നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് നല്ലൊരു ഫാമിലിയിലേക്ക്, അല്ലെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തുക, കുട്ടികളോട് സ്നേഹം കാണിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകണം, നല്ലൊരു ഫാമിലിയായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന് ഇവിടെ ആഗ്രഹിക്കുന്നു. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പിരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് നിങ്ങളുടെ വില മനസ്സിലാകുന്നത്. നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് വില കൽപ്പിച്ചിരുന്നതാണ്. പക്ഷേ ഇടയ്ക്ക് സംഭവിക്കുമ്പോൾ അങ്ങനെയുള്ള ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നതാണ്.
എയ്റ്റ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. Black and victimised love. കണ്ടില്ല? ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യം തന്നെ നമ്മുടെ ബോട്ടം ഓഫ് the deck വന്നിരുന്നത് എന്താണ്? കൺട്രോളാണ്. നിങ്ങളെ അവരൊരു അധികാര ഭാവത്തിലിരുന്നുകൊണ്ട് നിങ്ങളെ എല്ലാത്തിനും കൺട്രോൾ ചെയ്തിരുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. കുറച്ച് ഈഗോ അവർക്കുണ്ടായിരുന്നു. അവർക്കൊരു അധികാരി എന്നുള്ള ഭാവം നിങ്ങളോട് കാണിച്ചിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഭാവം കാണിച്ചത് കൊണ്ടാണ് ഇവിടെ ഈ പ്രശ്നം ഉണ്ടായത് എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ല? എയ്റ്റ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ സ്വാതന്ത്ര്യം കിട്ടാത്ത ഒരവസ്ഥയിലാണ് അവരോടൊപ്പം കഴിഞ്ഞിരുന്നത്. ആ ഒരു സ്വാതന്ത്ര്യം നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അവരോടുള്ള അമിതമായ സ്നേഹം നിമിത്തം നിങ്ങൾ എന്താണ് അത് അനുവദിച്ചു കൊടുത്തു. അതാണ് ഇവിടെ പ്രശ്നമായത്. അത് അനുവദിച്ചു കൊടുത്തപ്പോൾ തീർച്ചയായിട്ടും പിന്നീട് എന്താണ്, പിന്നീട് നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യമില്ലാതെയായി. അതാണ് ഇവിടെ കാണുന്നത്. ക്വീൻ ഓഫ് സോർട്സ് ആണ്, ഇൻഡിപെൻഡൻറ്റ് ആൻഡ് റിസർവ്ഡ് ലവ്. കണ്ട? ഇനി എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്താണ്? ഇൻഡിപെൻഡൻ്റ് ആവണം. അവരും അത് ആഗ്രഹിച്ച് തരുന്നുണ്ട്. നിങ്ങളോട് ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ട് അവരും ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ വരും, വരാതിരിക്കില്ല. ഇനിയും നിങ്ങൾക്കിവിടെ സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു ലൈഫാവും. ഇനി നിങ്ങളെ പഴയ പോലെ കൺട്രോൾ ചെയ്ത് വെക്കില്ല. ഇനി നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരും എന്നാണ് അവരിവിടെ പറയുന്നത്. സെവൻ ഓഫ് സോർട്സ് ആണ് അൺഫെയ്ത്ത്ഫുൾ ആൻഡ് മാനിപ്പുലേറ്റ്. അത് നിങ്ങൾക്ക് ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് പോയി കഴിഞ്ഞപ്പോൾ നിങ്ങളവരെ അവിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും, അല്ലേ? പക്ഷെ അവർ ഒരിക്കലും നിങ്ങളെ അവിശ്വസിക്കുന്ന സ്വഭാവം ഉണ്ടായിട്ടില്ല. അവർക്കറിയാം നിങ്ങൾ എങ്ങനെയായാലും നിങ്ങൾ അവരെയും കൊണ്ടേ പോകൂ, അവരെ വിട്ട് നിങ്ങൾക്കൊരു ജീവിതമില്ല എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്ര മാത്രമൊക്കെ അകന്ന് നിന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയായിരുന്നു അവർ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ കണ്ടത്. ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ് കൺസിസ്റ്റൻ്റ് ആൻഡ് കൈൻഡ് ലവ്. ഇനി ഇപ്പോഴെന്താണ് ഇവിടെ നല്ല ദയോടുകൂടി നിങ്ങളോട് പെരുമാറാൻ തുടങ്ങും. ഇവിടുത്തെ ഈ ഈഗോയൊക്കെ ഒന്ന് കളയും. കണ്ടില്ല? ഇവിടെ അടുത്ത് നിന്ന് മെസ്സേജ് അയച്ച് കണ്ടില്ല, അല്ല എങ്കിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊന്നും ഇനി പറയില്ല. ഇനി ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, ചുറ്റിനും വന്ന് നിന്ന് അടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ പോലും കാണില്ല, പറയുന്നൊന്നും കേൾക്കുന്നില്ല, ഇങ്ങനെയുള്ള ഈ അവസ്ഥയിൽ നിന്ന് ഒന്ന് മാറ്റം വരും. ഇനി അങ്ങനെയാണ് അവർ തീരുമാനിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
നമുക്ക് അവരുടെ മെസ്സേജസ് ഒന്ന് നോക്കാവേ. അവർക്ക് നിങ്ങളോട് പറയാനുള്ള I don't know the reason behind this. ഇതിന് പുറകിലുള്ള കാര്യം എന്താണെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. നമ്മൾ തമ്മിൽ ഇങ്ങനെ അകന്നിരിക്കാനുള്ള കാരണം എന്താണ് എന്ന് എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നു, ഞാൻ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. Let us talk and clear our misunderstandings. നമുക്കൊന്നിച്ച് ഒന്ന് ക്ലിയർ ചെയ്യാം നമ്മുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ്. ഇതിനിടയിൽ എന്ത് സംഭവിച്ചോ, ഇതിനിടയിൽ എന്താണ് തെറ്റിദ്ധാരണകൾ വല്ലതും ഉണ്ടായോ, അതിനൊന്ന് ക്ലിയർ ചെയ്ത് പോകാം. ക്ലിയർ ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. മുന്നോട്ട് പോയില്ലെങ്കിൽ പിന്നെ ഇനി യാതൊരു വിശേഷവുമില്ല അല്ലേ? ഇനി എപ്പോഴും ഇതിനെ ഒന്ന് ക്ലിയർ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ മെസ്സേജ് അങ്ങനെയാണ് അല്ലേ? അപ്പോൾ കറക്റ്റാണ് കാര്യം. അവരുടെ കയ്യിലുള്ള തെറ്റ് എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, ഇല്ല എന്നവർ വെറുതെ പറയുകയാണ്. I want to fall in love with you again and ഞാൻ നിന്റെ സ്നേഹത്തിൽ വീണിരിക്കുന്നു. അപ്പോൾ പിന്നെയും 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 മനസ്സിലായില്ലേ? ഇനി എനിക്ക് നിങ്ങളെ ഉപേക്ഷിക്കാൻ ഒട്ടും പറ്റില്ല. കാരണം എന്താണ്? ഞാൻ നിന്റെ ആ സ്നേഹത്തിൽ നിനക്ക് എന്നോടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോടുള്ള ആ സ്നേഹം എത്രമാത്രം ഉണ്ടായിരുന്നു എന്നെനിക്ക് റിയലൈസ് ചെയ്യാൻ കഴിയും. കണ്ടില്ലേ, ഇവിടെ ഹാർമണി ഐക്യം ലവേഴ്സ് വന്നിരിക്കുന്നതാണ്, വന്നതാണ്. കണ്ടില്ലേ, ഈ ഒരു സ്നേഹത്തിൽ ഞാൻ വീണ്ടും വീണുപോയിരിക്കുന്നു. ഇതുപോലെ ഒരു കണക്ഷൻ നമ്മൾ തമ്മിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനിയും എന്താണ് മുന്നോട്ടും അങ്ങനെ തന്നെ പോകും, തീർച്ചയായിട്ടും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.